ഇനി നമുക്ക് ദശകം 98-ലെ നാലാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. മായായാം ബിംബിതസ്ത്വം സൃജസി മഹദഹങ്കാര തന്മാത്രഭേദൈർഭൂതഗ്രാമേന്ദ്രിയാദ്യൈരപി സകല ജഗത് സ്വപ്നസങ്കൽപ്പകൽപ്പം ഭൂയ സംഹൃത്യ സർവം കമഠ ഇവ പദാന്യാത്മനാ കാലശക്ത്യാ ഗംഭീരേ ജായമാനേ തമസി വിതിമിരോ ഭാസി തസ്മൈ നമസ്തേ. എന്താ ഈ ശ്ലോകത്തിൽ പറയണത്? അത് നമുക്ക് നോക്കാം, ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം ഇതിൽ എന്താണ് പറയണത്? മായായാം ബിംബിതസ്ത്വം. മായായാം ബിംബിതത്വം, അത് മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്. മായായാം എന്ന് പറഞ്ഞാൽ മായയിൽ, ബിംബിതഃ ത്വം, ബിംബിത പറഞ്ഞാല് പ്രതിബിംബിക്കപ്പെട്ടവനായ ത്വം നിന്തിരുവടി. അതായത് ആ മഹാപ്രളയമൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് സൃഷ്ടി തുടങ്ങാറാവുമ്പോ ഭഗവാൻ ആദ്യം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ആദ്യത്തെ ദശകങ്ങളിലൊക്കെ ആദ്യം മായയെ ഒരു ഈക്ഷണം ചെയ്തു, ഒന്ന് നോക്കി. അപ്പോ ആ ഭഗവാന്റെ ഈക്ഷണം കൊണ്ട് ആ മായ ഇളകി മറിഞ്ഞു, സൃഷ്ടിക്ക് തയ്യാറായി എന്നൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പോ ഭഗവാൻ സൃഷ്ടി നടത്താൻ വേണ്ടിയിട്ട് മായയുടെ അടുത്ത് ചെന്ന് നിന്നിട്ട് അതിനുള്ളിലേക്ക് ശരിക്കങ്ങട് കടക്കാണ്ട് പ്രതിബിംബമായിട്ട് പ്രവേശിച്ചിട്ട് എന്നാണ്. ഒരു കണ്ണാടിയിലെ പ്രതിബിംബം പോലെ, കണ്ണാടിയിലെ ഛായ പോലെ ഒരു റിഫ്ലക്ഷനായിട്ട് മായയിലേക്ക് പ്രവേശിച്ചിട്ട് എന്നാണ്. ബീയിങ് റിഫ്ലക്റ്റഡ് ഇൻ മായ, അതാണ് മായയാം ബിംബിത. അങ്ങനെ നിന്തിരുവടി സൃജസി എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുന്നു. എന്തിനെയൊക്കെയാണ്? അതാണ് ഇനി പറയണത്. മഹദഹങ്കാര തന്മാത്രഭേദൈർഭൂതഗ്രാമേന്ദ്രിയാദ്യൈരപി. ഒന്നിച്ചൊരു സമസ്തപദം, അതിലത്തെ ഓരോ ഭാഗമായിട്ട് നമുക്ക് അർത്ഥം നോക്കാം. മഹത് അഹങ്കാര രണ്ടും ചേരുമ്പോഴാണ് മഹദ് അഹങ്കാര. അതായത് ഭഗവാൻ ആദ്യം ആ മായയിൽ നിന്ന് സൂക്ഷ്മരൂപങ്ങളായിട്ടുള്ള പലതുമാണ് സൃഷ്ടിക്കുന്നത്. അത് ഓരോന്നായിട്ട് ഇതിൽ പറയണം. ആദ്യം മഹത് പറഞ്ഞാൽ മഹത്തത്വത്തെ സൃഷ്ടിച്ചു, അതാണ് മഹത്. അത് കഴിഞ്ഞിട്ട് അഹങ്കാരം എന്ന് പറഞ്ഞു. അതായത് അഹങ്കാരത്തെ സൃഷ്ടിച്ചു എന്നാണ്. അത് മഹത്തത്വത്തെയും അഹങ്കാരം എന്ന തത്വത്തെയും സൃഷ്ടിച്ചു. പിന്നെയോ, പിന്നെന്താണ്? മഹദഹങ്കാര തന്മാത്ര ഭേദൈഹി, തന്മാത്ര അതായത് തന്മാത്രകളെ, തന്മാത്ര ഭേദൈഹി പറഞ്ഞ പലതരത്തിലുള്ള തന്മാത്രകളെ സൃഷ്ടിച്ചു എന്നാണ്. എന്നിട്ട് അതായത് ഏതൊക്കെയാണ് തന്മാത്രകള് എന്ന് പറഞ്ഞാൽ ഈ സൂക്ഷ്മരൂപങ്ങള്, അതിനാണ് തന്മാത്ര എന്ന് പറയണതേ. ഏതൊക്കെ തന്മാത്രകളെ? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, 5 തന്മാത്രകള്. അതായത് ഈ തന്മാത്രകളിൽ നിന്നാണ് ഓരോ തന്മാത്രയിൽ നിന്നും ഓരോ പഞ്ചഭൂതങ്ങൾ ഓരോന്നും ഉണ്ടാവണത്. ശബ്ദത്തിൽ നിന്ന് ആകാശം, അങ്ങനെ. അപ്പോ ആദ്യം എന്താണ് പറഞ്ഞ? മഹത്തത്വം, അഹങ്കാരം, അഹങ്കാര തത്വം, പിന്നെ തന്മാത്ര ഭേദൈഹി പറഞ്ഞ പിന്നെ പലതരത്തിലുള്ള തന്മാത്രകളാൽ എന്നാണ്. തന്മാത്ര ഭേദൈഹി ഭൂതഗ്രാമേന്ദ്രിയാദേഹി. ഭൂതഗ്രാമം പറയണത്, ഗ്രാമം പറഞ്ഞ ഇവിടെ സമൂഹം, കൂട്ടം എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ഭൂതഗ്രാമം പറഞ്ഞ ഭൂതസമൂഹം എന്ന് പറഞ്ഞ എല്ലാ പഞ്ചഭൂതങ്ങളെയും ആണ് പറയണത്. എല്ലാ പഞ്ചഭൂതങ്ങളെ സൃഷ്ടിച്ചു എന്ന്. ആദ്യം 5 തന്മാത്രകളെ സൃഷ്ടിച്ചു, പിന്നെ പഞ്ചഭൂതങ്ങളെ സൃഷ്ടിച്ചു. ഏതൊക്കെയാണ് പഞ്ചഭൂതങ്ങള്? ആകാശം, വായു, തേജസ്, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളെയും സൃഷ്ടിച്ചു. പിന്നെ അപ്പോ മഹദ് അഹങ്കാര തന്മാത്രഭേദൈഹി ഭൂതഗ്രാമേന്ദ്രിയാദ്യൈരപി, ഭൂതഗ്രാമ ഇന്ദ്രിയാദ്യൈരപി, ഇന്ദ്രിയ ആദ്യൈഹി പറഞ്ഞ ഇന്ദ്രിയങ്ങൾ മുതലായവയെയും എന്നാണ്. അതായത് ഇന്ദ്രിയങ്ങൾ പറഞ്ഞ ആകെ 10 ഇന്ദ്രിയങ്ങളുണ്ട്. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും ഉണ്ട്. ആ ഇന്ദ്രിയങ്ങളെയൊക്കെ സൃഷ്ടിച്ചു. ഇന്ദ്രിയ ആദ്യഹി പറഞ്ഞ മുതലായവയെ എന്ന് പറഞ്ഞ അതിൻ്റെ കൂടെ വേറെ ഒരു അന്ധകരണത്തെയും ഒക്കെ സൃഷ്ടിച്ചു. അതാണ് ഇന്ദ്രിയങ്ങളെ, അന്ധകരണം, അവയെ ഒക്കെ സൃഷ്ടിച്ചിട്ട് അവയാൽ എന്നാണ്, ഈ ഇവകളാലൊക്കെ എന്നാണ്. ഭൂതഗ്രാമേന്ദ്രിയാദ്യൈഹി അപി, ഈ പറഞ്ഞ ഈ സൂക്ഷ്മരൂപങ്ങളായി സൃഷ്ടിച്ച ഇവയാൽ എന്തിനെയാണ് ഭഗവാൻ സൃഷ്ടിച്ചത്? സകല ജഗത്ത്, സകല ജഗത്തിനെയും സൃഷ്ടിച്ചു. ആദ്യം ഈ സൂക്ഷ്മരൂപങ്ങളെ സൃഷ്ടിച്ചിട്ട് അതിൽ നിന്ന് ഈ കാണുന്ന പ്രപഞ്ചം ആകെ സൃഷ്ടിച്ചു എന്നാണ് പറയണത്.
സകല ജഗത് പറഞ്ഞ എൻറ്റയർ യൂണിവേഴ്സ്. എന്നിട്ട് പിന്നെ എങ്ങനെയുള്ളതാണ് ഈ പ്രപഞ്ചം? സകല ജഗത് സ്വപ്ന സങ്കൽപ്പകൽപ്പം എന്നുണ്ട്. ഈ ജഗത്ത് മുഴുവനെ സ്വപ്ന സങ്കൽപ്പകൽപ്പം ആണ്. സ്വപ്ന സങ്കൽപ്പത്തിന് സമാനമായതാണ്. അതായത് സ്വപ്നത്തിൽ നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്യുന്നതായിട്ട് അനുഭവം ഉണ്ടായാലും ആ സ്വപ്നം അങ്ങോട്ട് തീർന്നാല്, നമ്മളങ്ങോട്ട് ഉറക്കമുണർന്നാല് പിന്നെ ഈ സ്വപ്നത്തിൽ കണ്ടതെല്ലാം വെറും തോന്നലായിരുന്നു എന്നുള്ള അറിവ് നമുക്കുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെയും അവസ്ഥ എന്നാണ്. സ്വപ്നത്തിൽ നമ്മൾ കാണുന്നത് പോലെ ഉള്ളൂ ഈ പ്രപഞ്ചമാകെ ഒരു മിഥ്യ ആയിട്ടുള്ളതാണ്, സത്യത്തിലുള്ളതല്ല. അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തെ നിന്തിരുവടി ഈ ആദ്യം പറഞ്ഞ സൂക്ഷ്മരൂപങ്ങളിൽ നിന്ന് സൃഷ്ടിച്ചു എന്നാണ് ഇതുവരെ പറഞ്ഞത്. എന്നിട്ടോ ഇനി ഈ ജഗത്താകെ സൃഷ്ടിച്ചിട്ട് പിന്നെ എന്താണ്ടായത് നമുക്ക് നോക്കാം. ഭൂയ പറഞ്ഞാൽ പിന്നീട്, അതായത് പിന്നെ വീണ്ടും മഹാപ്രളയം വരുന്ന സമയത്ത് എന്താണ്? സംഹൃത്യ സർവം കമഠ ഇവ പദാനി ആത്മനാ കാലശക്തിയ എന്നുണ്ട്. ഈ വാക്കുകളെ നമുക്കൊന്ന് വേണ്ട പോലെ ആക്കിയിട്ട് അർത്ഥം പറയാം. അപ്പൊ വീണ്ടും ആ പ്രളയകാലം വരുമ്പോ എന്താണ് ചെയ്യണത് ഭഗവാൻ? കമഠ പദാനി ഇവ എന്നാദ്യം പറയാ. കമഠ പറഞ്ഞ ആമയാണ്, പദാനി പറഞ്ഞ കാലുകള്, പദാനി ഇവ, കമഠ പദാനി ഇവ എന്ന് പറഞ്ഞ ഒരു ആമ തൻ്റെ കാലുകളെ എന്ന പോലെ എന്നാണ്. കമഠ പദാനി ഇവ കാലശക്തിയ ആത്മന എന്നാണ്. കാലശക്തിയ ആത്മന, കാലശക്തി സ്വരൂപമായ ആത്മാവ് കൊണ്ട് എന്ന് വെച്ചാൽ താൻ തന്നെ കാലശക്തിയായി പരിണമിച്ചിട്ട്, കാലശക്തി പറഞ്ഞ പവർ ഓഫ് ടൈം എന്നാണ്. By your own power in the form of time എന്നാണ് കാലശക്തി. അപ്പൊ താൻ തന്നെ ഒരു കാലശക്തിയായി പരിണമിച്ചിട്ട് സർവം സംഹൃത്യ പറഞ്ഞാലോ സകലതും സംഹരിച്ചിട്ട് ഈ ജഗത്താകെ സംഹരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഈ ഭുവനമാകെ തൻ്റെ ഉള്ളിലേക്കു തന്നെ ലയിപ്പിച്ചിട്ട് എന്നാണ് നമ്മൾ അർത്ഥമെടുക്കേണ്ടത്. എന്നിട്ടോ സർവം സംഹൃത്യ ഗംഭീരേ ജായമാനേ തമസി എന്നുണ്ട്. ആ ഗംഭീരേ തമസി ജായമാനേ എന്നാണ്. ഗംഭീരേ തമസി, ഗംഭീരമായ ഇരുട്ട് ജായമാനേ ഉണ്ടായപ്പോൾ, അതായത് ഈ ഭുവനം ആകെ ഭഗവാന്റെ ഉള്ളിലേക്ക് പോയി അങ്ങോട്ട് ലയിച്ചപ്പോ പിന്നെ കുരാ കൂരി ഇരുട്ട് മാത്രം ബാക്കിയായി ആയി ഇവിടെയല്ല ആ കാലഘട്ടത്തിൽ. When that intense darkness comes എന്നാണ്. ഈ ജഗത്താകെ ഭഗവാന്റെ അകത്തേക്ക് പോയി ലയിച്ചപ്പോ പിന്നെ ഒന്നുമില്ല, സ്ഥൂലമായതും സൂക്ഷ്മമായതും ഒന്നുമില്ല, സംസാരമില്ല, മോക്ഷമില്ല, പകലില്ല, രാത്രിയില്ല, ഒന്നുമില്ല. ഘോര അന്ധകാരം മാത്രം ബാക്കിയായപ്പോൾ എന്നാണ്. അപ്പോളോ പിന്നെ എന്താണ് പിന്നെ ബാക്കിയായിതാ? വെറും ഇരുട്ട് മാത്രമായപ്പോ വിതിമിരോഭാസി എന്നാണ്. വിതിമിരോഭാസി, തിമിരം എന്ന് പറഞ്ഞ ഇരുട്ട്, വിതിമിരഹ പറഞ്ഞാൽ ഇരുട്ടില്ലാത്തവനായിട്ട്, അതായത് ആ ഇരുട്ടിന്റെ സംബന്ധം ഒന്നും ഇല്ലാത്തവനായിട്ട് ഭാസി നിന്തിരുവടി ശോഭിക്കുന്നു. ഈ ഭുവനമാകെ ഭഗവാന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ലയിച്ചിട്ട് ഘോരാന്ധകാരം മാത്രം ആയപ്പോ ആ ഘോരാന്ധകാരത്തിന് ആയിട്ട് യാതൊരു ബന്ധവുമില്ലാണ്ട് ആ കാലഘട്ടത്തിൽ അവിടുന്ന് മാത്രം പ്രകാശ സ്വരൂപനായിട്ട് പരമാനന്ദ സ്വരൂപനായിട്ട് ഏകനായിട്ട് അങ്ങനെ ശോഭിക്കുന്നു എന്നാണ്. എന്നിട്ട് പിന്നെ പറയാണ് തസ്മൈ നമസ്തേ, അങ്ങനെയുള്ള നിന്തിരുവടിക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തില് പറയണത്. അപ്പോ അന്വയായിട്ട് പറയുകയാണെങ്കിൽ ത്വം മായായാം ബിംബിത, നിന്തിരുവടി മായയിൽ പ്രതിബിംബിക്കപ്പെട്ട മായയിൽ ഒരു പ്രതിബിംബമായി അകത്തേക്ക് പ്രവേശിച്ചിട്ട് മഹദഹങ്കാര തന്മാത്ര ഭേദൈഹി, മഹത്തത്വം അഹങ്കാര തത്വം തന്മാത്രകള്, പിന്നെ ഭൂതഗ്രാമ ഇന്ദ്രിയ പഞ്ചഭൂതങ്ങള്, എല്ലാ ഇന്ദ്രിയങ്ങള് മുതലായവയാൽ സ്വപ്നസങ്കല്പം സകല ജഗത് സൃജ സ്വപ്നസങ്കല്പകൽപ്പം, ഈ വെറും സ്വപ്ന സങ്കല്പത്തിന് തുല്യമായ ഈ സകലം ജഗത് സൃജസി, ഈ ജഗത്തിനെ ആകെ നിന്തിരുവടി സൃഷ്ടിക്കുന്നു. ഭൂയഹ പിന്നീട് ഒരു മഹാപ്രളയം വരുന്ന സമയത്ത് കമഠഹ പദാനി ഇവ, ഒരു ആമ തൻ്റെ കാലുകളെ ഒക്കെ അകത്തേക്ക് ഇങ്ങട് വലിച്ചെടുക്കണത് പോലെ കാലശക്തിയാ ആത്മന, താൻ തന്നെ ഒരു കാലശക്തിയായി പരിണമിച്ചിട്ട് ആ കാലശക്തി സ്വരൂപമായ ആത്മാവ് കൊണ്ട് സർവം സംഹൃത്യ, എല്ലാറ്റിനെയും സംഹരിച്ചിട്ട്, എന്ന് വെച്ചാൽ സകലതിനെയും തൻ്റെ അകത്തേക്കു തന്നെ ലയിപ്പിച്ചിട്ട് ഗംഭീരേ തമസി ജായമാനേ, ഗംഭീരമായ ഭയങ്കരമായ ആ ഇരുട്ട് സംജാതമായപ്പോൾ വിധിമിരഹാഭാസി, ആ ഇരുട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ പ്രകാശസ്വരൂപനായിട്ട് നിന്തിരുവടി ശോഭിക്കുന്നു. തസ്മൈ തേ നമഃ, അങ്ങനെയുള്ള നിന്തിരുവടിക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. മായായാം ബിംബിതസ്ത്വം സൃജസി മഹദഹങ്കാര തന്മാത്രഭേദൈർഭൂതഗ്രാമേന്ദ്രിയാദ്യൈരപി സകല ജഗത് സ്വപ്നസങ്കൽപ്പകൽപ്പം ഭൂയ സംഹൃത്യ സർവം കമഠ ഇവ പദാന്യാത്മനാ കാലശക്ത്യാ ഗംഭീരേ ജായമാനേ തമസി വിതിമിരോ ഭാസി തസ്മൈ നമസ്തേ.